നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫ് കാണണമെന്നും നബി തങ്ങളുടെ തിരുശേഷിപ്പുകൾ കണ്ടത് കൊണ്ട് ബറക്കത്തെടുക്കണമെന്നൊക്കെ കടന്നു വരുന്ന നാം ഇന്നലെ പറഞ്ഞ ആ ആളുകളുണ്ടല്ലോ, മഹബത്തുള്ളവരാണ്. പക്ഷെ നബിതങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, നബിതങ്ങളുടെ ഫലായിലുകൾ കേൾക്കുമ്പോൾ, നബിതങ്ങളുടെ ആധാറുകൾ കൊണ്ടുള്ള തബറുക്കിനെ കുറിച്ചൊക്കെ അതിൻ്റെ മഹത്വമൊക്കെ കേൾക്കുമ്പോൾ അതിനെ മറ്റുള്ളതിനേക്കാളൊക്കെ തിരഞ്ഞെടുക്കുന്ന ആ അവസ്ഥയുണ്ടല്ലോ, അത് ചിലപ്പോൾ പെട്ടെന്ന് മാറിപ്പോകും. ആ ഒരവസ്ഥ പിന്നെയും ശരീരേച്ഛകളിലേക്ക് അവൻ തിരിയും. തവാശ ബി വലബത്തി ഷഹ്വത്തിഹി വ തവാലി ഗഫലാത്ത്, അവൻ്റെ അശ്രദ്ധകൾ തുടരെ വരുന്ന കാരണം കൊണ്ടും ശരീരേച്ഛകൾ മികക്കുന്ന കാരണം കൊണ്ടും ഈ ഒരവസ്ഥ അവൻ നിന്ന് വീണ്ടും നീങ്ങിപ്പോകും. ഫാദാ ദാഖിലുൻ ഫീമൻ അഹബ്ബഹു, സ്നേഹിക്കുന്നവനിൽ തന്നെ ഇത് സാധ്യമായതാണെന്നാണ് പറഞ്ഞത്. ലാക്കിൻ, പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ ചിന്തിക്കേണ്ട, ആ അങ്ങനെയും മഹബത്ത് വെക്കുന്ന ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിക്കണ്ട. ലാക്കിൻ യഖാഫു അലൈഹി ബിസബബി ഗലബത്തിഹി ശഹവാ ബിഗലബത്തി ശഹവാതി വതവാലിൽ ഗഫലാത്തി മിൻ ദഹാബി അസ്ലി തിൽക്കൽ മഹബ്ബ. ആ മഹബ്ബത്ത് തന്നെ അവനിൽ നിന്ന് നീങ്ങിപ്പോകാൻ ഇവൻ്റെ ഈ ഇച്ഛകളൊക്കെ മുൻതൂക്കം നൽകിയിട്ടുള്ള ജീവിതമുണ്ടല്ലോ, ഹബീബായ തങ്ങളുള്ള മഹബ്ബത്ത് അവൻ്റെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്ന, അശ്രദ്ധകൾ കാരണം നീങ്ങിപ്പോകുന്ന, ശരീരേച്ഛകൾ കാരണം ഭൗതികേച്ഛകൾ കാരണം നീങ്ങിപ്പോകുന്ന നബിതങ്ങളെക്കുറിച്ചും അവിടുത്തെ മഹത്വം കേൾക്കുമ്പോൾ അത് വീണ്ടും കടന്നു വന്ന് നബിതങ്ങളെ കാണണമെന്ന ആഗ്രഹവും അവിടുത്തെ ഖബർ ശരീഫ് കാണണമെന്ന ആഗ്രഹവും ആ നബിതങ്ങൾ ആധാറുകൾ കൊണ്ട് മഹബ്ബത്തെടുക്കണമെന്നുള്ള ആഗ്രഹം വന്ന് മറ്റുള്ളതിനേക്കാളൊക്കെ അത് തിരഞ്ഞെടുക്കുന്ന രൂപത്തിലേക്ക് മാറുന്നവൻ അവൻ്റെ ഗഫലത്ത് വീണ്ടും വന്ന് ഈ അവസ്ഥയിൽ നിന്ന് മാറുന്ന സ്വഭാവമുള്ളവനാണോ അവനിൽ നിന്ന് ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് തന്നെ നീങ്ങിപ്പോകുന്നതിന് ഭയപ്പെടണം. സയ്യിദ്നാ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ.